ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ദേശീയ പക്ഷിയാണ് മയിലെന്ന് നമുക്കെല്ലാം അറിയാം അല്ലേ? ഇന്ത്യയിലെ സാംസ്കാരിക മതപുരാണ പ്രാധാന്യം കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിനാണ് മയിലിനെ നമ്മുടെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചത്. മയിലുകൾ ഫെസന്റ് അഥവാ കോഴി കുടുംബത്തിൽപ്പെട്ട പക്ഷികളാണ്. നീല ഇന്ത്യൻ മയിൽ, പച്ച ജാവ മയിൽ, കോങ്കോ മയിൽ എന്നിങ്ങനെ പ്രധാനമായും മൂന്ന് തരം മയിലുകളാണ് ഉള്ളത്. ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവ സാധാരണയായി കാണാറുള്ളത്. pavo cristats എന്ന ശാസ്ത്രീയ നാമമുള്ള ഏഷ്യൻ ഇനമായ നീലമയിലിനെ ഇന്ത്യയിൽ മിക്കയിടങ്ങളിലും കാണാറുണ്ട്. പൊതുവെ മയിലെന്ന് കേൾക്കുമ്പോൾ നീളമുള്ള പീലിയുള്ള ആൺമയിലിനെയാണ് നമുക്ക് ഓർമ്മ വരിക അല്ലേ? ആൺമയിലിന് നീണ്ട പീലി ഉണ്ടാവും, എന്നാൽ പെൺമയിലിന് അങ്ങനെ നീളമുള്ള പീലി ഉണ്ടാവില്ല. ഇത് തന്നെയാണ് അവയെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള മാർഗവും. ആൺമയിൽ peacock എന്നും പെൺമയിലിനെ peahen എന്നുമാണ് വിളിക്കുന്നത്. ഈ മൂന്ന് തരത്തിലുള്ള മയിലുകൾ കൂടാതെ നമ്മൾ ഒരു വെള്ള മയിലിനെ ചില സൂവിലും മറ്റും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കുക അതെന്താ അങ്ങനെ ഒരു മയിലെന്ന്, അത് പ്രത്യേകിച്ച് പ്രത്യേകിച്ചുള്ളൊരു സ്പീഷീസ് ആണോ എന്ന്. അതങ്ങനെയല്ല, അതിൻ്റെ ചില ജനിതക പ്രശ്നം കൊണ്ടുള്ള വർണ്ണങ്ങളുടെ കുറവുള്ള ലൂസിസം എന്നുള്ള മറ്റൊരവസ്ഥയാണത്. അതുകൊണ്ടാണ് അവയെ പൊതുവെ വെള്ളയായി കാണപ്പെടുന്നത്. പക്ഷി ഇനത്തിൽ പെട്ടതാണെങ്കിലും ഇവയ്ക്ക് കൂടുതൽ ദൂരം പറക്കാനൊന്നും കഴിയില്ല കേട്ടോ. ആൺമയിലുകളുടെ നീളമുള്ള പീലിയിൽ കണ്ണുകൾ പോലുള്ള ഭംഗിയുള്ള പാറ്റേൺ നമ്മൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഭംഗിയുള്ള നെറ്റിച്ചൂട്ടും ഉള്ളതുകൊണ്ട് തന്നെ ആൺമയിലിനെ കൂടുതൽ ഭംഗിയുള്ളതാക്കുന്നു. ഇണ ചേരുന്ന സമയത്ത് ആൺമയിലുകൾ ഈ തൂവലെല്ലാം വിടർത്തി പ്രദർശിപ്പിക്കാറുണ്ട്. ഇത് പ്രത്യേകിച്ച് പെൺമയിലുകളെ ആകർഷിക്കാൻ കൂടിയാണ് കേട്ടോ. പെൺമയിലുകളുടെ കഴുത്തിന് താഴെ ഭാഗത്ത് പച്ച നിറമാണ് കാണാറുള്ളത്. തൂവലുകൾക്കാകട്ടെ ബ്രൗൺ നിറവും. ഉച്ചത്തിലുള്ള ശബ്ദമുണ്ടാക്കുന്നതിനാൽ ഇവയെ കണ്ടുപിടിക്കാനും നമുക്ക് എളുപ്പമാണ്. മയിലിന് ഭംഗിയായി നൃത്തമാടാനുള്ള കഴിവും കൂടി ഉള്ളതുകൊണ്ടാവും നമ്മൾ പഴമക്കാരെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മയിലാടുന്ന കണ്ടിട്ട് കുയിലാടരുത് എന്നിങ്ങനെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? സൂക്ഷ്മമായ കേൾവിശക്തിയും കാഴ്ചശക്തിയും ഇവയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ ആഗമനം വളരെ പെട്ടെന്ന് തന്നെ ഇവയ്ക്ക് തിരിച്ചറിയാനും സാധിക്കും. മയിലുകൾ മിശ്രഭുക്കുകളാണ്. ഇലകൾ, ചെടികളുടെ ഭാഗങ്ങൾ, പുഷ്പദളങ്ങൾ, വിത്തുകൾ, പ്രാണികൾ, ഉരഗങ്ങൾ മുതലായവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ചിലപ്പോൾ ചെറിയ പാമ്പുകളെ പോലും ഇവർ ഭക്ഷണമാക്കാറുണ്ട്. ഉച്ച സമയത്തും രാത്രിയും വിശ്രമിക്കാറാണ് ഇവർ പതിവ്. രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ഇവ പ്രധാനമായും ഇര തേടാൻ ഇറങ്ങാറ്. രക്ഷപ്പെടേണ്ട അവസരങ്ങളിൽ പറക്കുന്നതിനേക്കാൾ അടിക്കാടുകളിലൂടെ ഓടി രക്ഷപ്പെടുന്നതാണ് ഇവയ്ക്ക് താല്പര്യം. പ്രജനന സമയത്ത് മരങ്ങളിലോ നിലത്ത് ചപ്പുചവറ് കൂട്ടിയോ ഒക്കെയാണ് ഇവ കൂടൊരുക്കാറ്. പെൺമയിലുകൾ നാലോ അഞ്ചോ മുട്ടകളിടും. ഇത് വിരിയാൻ ഏകദേശം മുപ്പത് ദിവസം എടുക്കും. വെള്ള നിറത്തിലുള്ള മയിൽ മുട്ടകൾക്ക് ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ഗ്രാം വരെ തൂക്കമുണ്ടാകും. കാടുകളിൽ, കൃഷിയിടങ്ങൾ കൂടാതെ മനുഷ്യവാസ കേന്ദ്രങ്ങളിലും ഇവയെ കണ്ടുവരാറുണ്ട്.
മയിലുകൾക്ക് നിറമുള്ള പീലികൾ ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാവാറില്ല. ഏകദേശം മൂന്ന് മാസത്തോളം പ്രായമാകുമ്പോഴാണ് ഇവയ്ക്ക് ഭംഗിയാർന്ന തൂവലുകൾ വളർന്നു തുടങ്ങുന്നത്. പിന്നെ ഏകദേശം മൂന്ന് വർഷത്തോളം പ്രായമാകുമ്പോഴേക്കും ആൺമയിലിന്റെ പീലികൾ പൂർണ്ണമായും വിരിഞ്ഞിട്ടുണ്ടാവും. മയിലിന്റെ ശരാശരി ആയുസ്സും ജീവിതകാലവും കാട്ടിലും കൂടുകളിലും കുറച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. കാരണം കാട്ടിൽ ഇവയുടെ ശരാശരി ആയുസ് ഏകദേശം ഇരുപത് വർഷമാണെങ്കിൽ വളർത്തുമൃഗങ്ങളായി കൂടുകളിലും സൂവിലും മറ്റും കഴിയുന്ന മയിലുകൾക്ക് ഏകദേശം നാൽപ്പത് മുതൽ അമ്പത് വർഷം വരെ ആയുസ്സുണ്ടാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം.